ഹരിദ്വാർ ചെന്നിറങ്ങുന്നതോടുകൂടി, അവിടുത്തെ പുലരിയിലേക്ക് നമ്മൾ കാലുകുത്തുന്നതോടുകൂടി നമ്മൾ മറ്റൊരു കാലഘട്ടത്തിലേക്ക് എത്തുന്നു, മറ്റൊരു ലോകത്തിലേക്ക് എത്തുന്നു.
ആയിരത്തി ഒരുന്നൂറ് എപ്പിസോഡുകൾ,
ഞാൻ പലപ്പോഴും ഒരു കാവി വസ്ത്രമൊക്കെ ധരിച്ച് ഒരു കുറിയൊക്കെ തൊട്ട് പലപ്പോഴും തലയിലൊരു കെട്ടൊക്കെ കെട്ടി ഇതിലൂടെ ഇങ്ങനെ നടക്കാറുണ്ട്.
നൂറിലേറെ രാജ്യങ്ങൾ, ഇരുപത് വർഷത്തിലേറെയായി തുടരുന്ന ദീർഘയാത്ര.
ഞാനൊരു നോട്ടം നോക്കുമ്പോൾ ഞെട്ടിപ്പോവുക. അവിടെ ഒരു വലിയ വെളുത്ത മനുഷ്യൻ വെള്ളത്തിൽ ഏതാണ്ട് പൂർണ്ണമായും മുങ്ങി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്.
നിരന്തരമായ തന്റെ യാത്രക്കിടയിൽ സഞ്ചാരത്തിന്റെ ശില്പി സന്തോഷ് ജോർജ് കുളങ്ങര നേരിട്ട പ്രതിസന്ധികൾ ഏറെ.
സംവിധാനന്ദ സ്വാമി നീൽധാരയിലും കൂടെ പോയിട്ടേ പോകാവൂ എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു കാഴ്ചയിലേക്കാണ് എന്നെ വിട്ടതെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഒരിക്കലും മറക്കാനാവാത്ത സംഭവങ്ങൾ അസംഖ്യം.
ഒരു ഷെഡ്. അപ്പോൾ അവിടെ ഒരു സന്യാസി എൻ്റെ മുറ്റത്തിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അയാളോട് ചോദിച്ചു, സന്യാസിയോട് ചോദിച്ചു, സ്വാമി ഈ ഈ നീൽധാരയിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? അപ്പം അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അയാൾ ഡോറ് തുറന്ന് കാറിനകത്ത് കയറിയിരുന്നു.
തന്റെ ക്യാമറയിൽ ചിത്രീകരിക്കാൻ കഴിയാതെ പോയ, എന്നാൽ മനസ്സിന്റെ ചെപ്പിൽ ആഴത്തിൽ പതിഞ്ഞുകിടക്കുന്ന ആ സ്മരണകൾ യാത്രികൻ പങ്കുവയ്ക്കുന്നു.
ഹരിദ്വാർ എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഗംഗാരതിയുടെ ഒരു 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 ആഘോഷ കാഴ്ച മാത്രമൊന്നുമല്ല, ഇതെല്ലാം കഴിഞ്ഞുള്ള ജീവിതത്തിൻ്റെ അവസാനവും കൂടെ കാണിച്ചിട്ടേ നമ്മളെ വിടുകയുള്ളൂ അവിടുന്ന്.
ഒരു സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പുകൾ ശനിയാഴ്ച രാത്രി പത്തു മണിക്ക്.